ഞാൻ ഈ വണ്ടിയുടെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കായിരുന്നു. കാരണം ഞാനിത് പുറത്തു കൂടെ ഓടിപ്പോണ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദിവസമായി ഞാൻ ഈ വണ്ടിയുടെ പിന്നാലെ നടക്കുന്നു. ആരുടെയാണ് ഈ വണ്ടി, എന്താണ് സംഭവം? കാരണം ഭയങ്കര ഡിസൈനാണ്, കണ്ടില്ലേ? അടിപൊളി ഗ്രാഫിക്സുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആരെയാണ് ഈ വണ്ടി, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് ഈ കാണുന്ന സ്മാർട്ട് ടൂർസ് പ്ലാനേഴ്സ്. അപ്പോൾ അത് ഇരിഞ്ഞാലക്കുടയിലുള്ള, അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട എന്ന് പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹത്തിന്റെ ആ പേര് പറഞ്ഞാൽ മതി. ആ പേരിൽ വേറെ ആരും ഈ ഭൂമിയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇടവേള ബാബുച്ചേട്ടൻ. അപ്പോൾ അദ്ദേഹം ആരാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇടവേള ബാബുച്ചേട്ടൻ്റെയാണ് ഈ കിടക്കണ വണ്ടി. ആൾക്ക് ഇനിയും വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആളുടെ ബിസിനസ്സുകളിൽ ഒരു ബിസിനസ്സാണ് ഈ സ്മാർട്ട് ടൂർസ് എന്ന സംഭവം. അപ്പോൾ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹാവശ്യങ്ങൾ, ടൂറ് കാര്യങ്ങൾ എല്ലാത്തിനും ഓടുന്ന വണ്ടിയാണ്. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഇതൊരു caravan വണ്ടിയെ പോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇത് സാധാരണ നമ്മൾ ട്രാവലറൊക്കെ ഓടുന്ന പോലെയുള്ള ആവശ്യങ്ങൾക്കുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വീഡിയോ എടുക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ കാണുന്ന ഈ മനോഹരമായ ഒരു ഭംഗി തന്നെയാണ്. ബ്ലാക്ക് കളറിൽ നല്ല ഗ്രാഫിക്സ് ഒക്കെ കൊടുത്ത് കിടിലനായിട്ട് പണിത് ഇറക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് 2018 മോഡല് ട്രാവലറാണ്. പക്ഷെ മോഡൽ അതുപോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇതിന്റെ മുൻവശത്തിനെയും അതുപോലെ ഗ്രില്ല് കാര്യങ്ങൾ കണ്ടില്ലേ, ഭാരത് ബെൻസിന്റെ അല്ലെങ്കിൽ ബെൻസിന്റെ ഗ്രില്ല് നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു കട്ടിങ്ങുകൾ കാര്യങ്ങൾ എല്ലാം കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഹെഡ് ലാമ്പ് എനിക്ക് തോന്നുന്നു 2018 മോഡലിൽ ഈ ഹെഡ് ലാമ്പ് യൂണിറ്റ് തന്നെയാണ് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെയൊക്കെ എക്സ്ട്രാ ഒരു ഫിറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ബോണറ്റിലെ ഈ ഡിസൈനൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഇത് തന്നെയാണ് എന്നെ ഈ വണ്ടിയിലേക്ക് ആകർഷിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഈ കാണുന്ന ഇവിടുത്തെ ഈ പെയിന്റിങ് കാര്യങ്ങൾ അടിപൊളിയാണ്. ഇവിടെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയൊക്കെ ചെറിയ ചെറിയ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ ആ സ്കിഡ് പ്ലേറ്റ് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങുള്ള സ്കിഡ് പ്ലേറ്റ് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ പണ്ടത്തെ ലോറികളൊക്കെ കണ്ടല്ലേ കെട്ടി തൂക്കിയിട്ട് അങ്ങനെ കണ്ടാ മുടിക്കെട്ടെന്ന് പറയുന്നേ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ലെന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ ടോപ്പിൽ 4 ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന മിറർ എനിക്ക് തോന്നുന്നു 2018 മോഡൽ ഈ മിറർ എല്ലാം തോന്നുന്നു. ഇത് ഡബിൾ സ്റ്റെപ്പ് ആയിട്ടുള്ള മിററാണ്. 2018 മോഡലിൽ ഒറ്റ സ്റ്റെപ്പുള്ള മിററാണെന്ന് തോന്നുന്നു. ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്തായിരിക്കും. ഏത് വശത്ത് നോക്കിയാലും വണ്ടി സൂപ്പറാണ്. അതുപോലെ തന്നെ അപ്പോളോന്റെ നല്ല തടിച്ച നല്ല ടയർ കൊടുത്തിട്ടുണ്ട്. 15 ഇഞ്ചിന്റെ ടയറാണ്. അലോയ് വീൽസ് കിടിലൻ അലോയ് വീൽസ് ആണ്, ഒന്നും പറയാനില്ല. ഇവിടെയൊക്കെ ചെറിയ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രാത്രിയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവും. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പകലാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. രാത്രി കുറച്ചുകൂടെ ഭംഗി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിലൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ ഡോറ് കാണുന്ന ഈ ഡിസൈനൊക്കെ കണ്ടില്ലേ. ഞാൻ ശരിക്കും ഈ വണ്ടി ഫസ്റ്റ് കാണുന്നത് സൈഡിൽ നിന്നാണ്. സൈഡിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ എൻ്റെ ഒരു I catch എന്നൊക്കെ പറയില്ലേ, അതുപോലെ. കണ്ട സൈഡിൽ സ്മാർട്ട് എന്ന് ആളുടെ സ്ഥാപനത്തിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല കിടിലൻ ഗ്രാഫിക്സ് ആണ്, ഒരു രക്ഷയില്ല എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ ഫിക്സഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും ഈ വണ്ടീനെ കുറച്ചും കൂടെ മനോഹരം ആക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയവും ഇല്ല. അതുപോലെ തന്നെ ബാക്കിലെ അലോയ് വീലും, പ്രത്യേകിച്ച് ഇതിന്റെ ടയർ തടിച്ച നല്ല ടയറാണ്. അത് നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒന്നും തന്നെ പറയാനില്ല. എന്തൊരു ഭംഗിയല്ലേ ഈ ഡിസൈൻ ചെയ്തതിന് ഇരിക്കി കൊടുക്കണം ഒരു 100-ൽ 100 മാർക്ക്. സൂപ്പറായിട്ടുണ്ട്. ആ ഡിസൈനിങ്ങിനും ഒരു പ്രത്യേകത ഉണ്ട്, ഒരു കണ്ടിന്യൂഷൻ പോകുന്നുണ്ട്. ആ ഡിസൈനിങ്ങിന്റെ അറ്റം തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കണക്റ്റിംഗ് ആയി ഇതിൽ വന്നിട്ട് അവസാനിക്കുകയാണ് ആ ഡിസൈൻ. അടിപൊളി, സൂപ്പർ. ഈ വണ്ടിയിലേക്ക് വരുമ്പോൾ ഇതിൽ ഒരുപാട് അങ്ങനെ ഗ്രാഫിക്സ് ഒന്നും അടിച്ചു കയറ്റിയില്ല, നോർമൽ കുറച്ച് സംഭവങ്ങൾ കയറ്റിയിട്ടുള്ളൂ. ഇത് 2018 മോഡൽ വണ്ടിയാണ്. അടിയിലും വലിയൊരു സ്കിഡ് പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലും ഈ മിറർ വന്നിരിക്കുന്നത് ഇപ്പോൾ പുതിയത് വെച്ചതായിരിക്കുള്ളൂ. പിന്നെ ഈ ടയറിന്റെ ഇതൊക്കെ ഇതാണ് ഷോയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ തന്നെ ഇതും നമ്മുടെ പണ്ട് കാലത്ത് കണ്ടിരുന്ന ഫോർച്യൂണറിലും സഫാരിലൊക്കെ കണ്ടിരുന്ന മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആടിക്കളിക്കട കൊച്ചിരാമ എന്ന് പറഞ്ഞാൽ ആടിക്കളിക്കണ ആന്റിന നല്ല മനോഹരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അടിയിലെ സ്കിഡ് പ്ലേറ്റിന്റെ ഡിസൈൻ നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ, രക്ഷയില്ല. അതുപോലെ തന്നെ ഇതില് ബെൻസിന്റെ ലോഗോ കൊണ്ടുവന്നിട്ടില്ല, ഫോഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതില് ഫോഴ്സ് ഇല്ല ആ വണ്ടിക്കകത്ത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോ നമുക്ക് ഈ രണ്ട് വണ്ടിയിലും ബാക്ക് വശം ഒന്ന് കണ്ടിട്ടുണ്ടല്ലോ, ബാക്കും അപ്പുറത്തെ സൈഡും ഒന്ന് കണ്ടിട്ട് വരാം. കാര്യം ചെയ്യാം, ആ വണ്ടീനെ 1 എന്നും ഇതിനെ 2 എന്നും പേരിടാം, അല്ലെങ്കിൽ പിന്നെ കൺഫ്യൂഷൻ. അപ്പൊ നമ്മൾ നമ്പർ 2-ലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള നല്ല കർട്ടൻ, വൈറ്റ് കളറിൽ, വൈറ്റും ഒരു സിൽവറിനാണ് കളർ, നല്ല വൃത്തിയുള്ള കർട്ടൻ, ഫിക്സഡ് ഗ്ലാസ് ആണ്. ഈ ഫിക്സഡ് ഗ്ലാസിന്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ AC ഒട്ടും പുറത്തേക്ക് പോവില്ല. പിന്നെ വേറെ കാര്യം, ഫുൾ ടൈം AC ഇടുകയും വേണം. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനകത്തുണ്ട് ഈ ഫിക്സഡ് ഗ്ലാസിന്. പക്ഷെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 1, 2, 3, 4, 4 ഗ്ലാസ്സൊക്കെ, 4 6 ഗ്ലാസ് ഉണ്ടായിരിക്കും. അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ, അതിൽ ചെളി കിളി അങ്ങനെ അതിനെ ക്ലിപ്പ് പൊട്ടിപ്പോവുക, ആ വക വിഷയങ്ങളൊന്നും ഇതിനകത്ത് വരില്ല. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്ത് തന്നെയാണ്. പിന്നെ ഇത് പൊട്ടിപ്പോകുമ്പോഴാണ് ഇത്തിരി പൈസ ചെലവുണ്ടാവുക. നോർമൽ ഈ ഗ്ലാസ് നല്ലതാണ് കാണാനായാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലായ ഗ്ലാസ്സാണ്. പിന്നെ ഇതിന്റെയും ടയർ നല്ല അടിപൊളി ജാക്കയുടെ ടയർ കൊടുത്തിട്ടുണ്ട്. ആ ടയറൊക്കെ കണ്ടില്ല, നല്ല കറകറായിരിക്കുക. അത് ഇവിടുത്തെ ചേട്ടന്മാര് അടിപൊളിയായിട്ടാണ് വണ്ടികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണത്. അതുകൊണ്ടാണ് ആ ടയറിനെ കണ്ടില്ലേ, ഒരു ചെളിയോ ഒന്നും കാണാൻ പറ്റില്ല. ആ വീൽ കപ്പൊക്കെ ഇതില് നോർമൽ പണ്ട് കാലത്ത് കണ്ടുവന്നിരുന്ന ആ ഫോഴ്സിന്റെ ശരിക്കും ഇങ്ങനത്തെ വീൽ കപ്പ് ഇപ്പൊ കിട്ടാനില്ല എന്ന് തോന്നുന്നു.
അധികം കാണാറില്ല വണ്ടിയിലൊന്നും. പിന്നെ ഇതിന്റെ എഞ്ചിനിലേക്കും കാര്യങ്ങളിലേക്കും നമ്മൾ കൂടുതൽ പോകുന്നില്ല. കാരണം ഇതിന്റെ എഞ്ചിനും കാര്യങ്ങളൊന്നും നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം 2.6-ന്റെ FMCR എഞ്ചിനാണ് ഇതിൽ വരുന്നത്. 2018 മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ട്രാവലറിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മൾ കോസ്മെറ്റിക്സ് കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ മിററിന്റെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത് പുതിയ മോഡലിൽ വരുന്ന ഡബിൾ സ്റ്റെപ്പ് മിററാണ്. അപ്പോൾ ഇവിടെ സൈഡിൽ സ്മാർട്ട് ടൂർ പ്ലാനേഴ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഇവിടെ ചെറിയ ഒരു സ്റ്റിക്കറിങ് നല്ല മനോഹരമായിട്ടുണ്ട്. ഇപ്പൊ കാണുന്ന ഈ ഫ്രെയിമിൽ മൂന്ന് വണ്ടി കാണുന്നുണ്ടാവും. ഒന്ന് നമ്മുടെ നമ്പർ 2, നമ്പർ സോറി, ഒന്ന് നമ്മുടെ നമ്പർ 1, നമ്പർ 2, നമ്പർ 3 എന്ന് വേണമെങ്കിൽ നമുക്ക് ആ വണ്ടി വിളിക്കാം. ഇനി നമ്പർ 4 കൂടി ഉണ്ട്. അപ്പൊ 4 ട്രാവലർ ഇവർക്കുണ്ട്, ഒരു അർബേനിയ ഉണ്ട്. ടോട്ടൽ 5 വണ്ടി ഇവർക്ക് ഉണ്ട്. ഒരു വണ്ടി അടുത്ത മാസം വരാനിരിക്കുന്നതാണ് കേട്ടത്, ഒരു ട്രാവലർ. അപ്പൊ നിലവിൽ 5 വണ്ടി ഇവർക്കുണ്ട്, 4 ട്രാവലറും ഒരു അർബേനിയ. അപ്പോ അപ്പുറത്ത് കണ്ട സെയിം സംഭവങ്ങളൊക്കെ തന്നെ ഇപ്പുറത്തും. ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പുറത്ത് കണ്ട ചെറിയ സ്റ്റിക്കറിങ്, പിന്നെ സ്മാർട്ട് ടൂർ പ്ലാനേഴ്സ് എന്നുള്ള കമ്പനിയുടെ സ്റ്റിക്കർ, പേര്, ഫിക്സഡ് ഗ്ലാസ് കാര്യങ്ങൾ, പിന്നെ ഡബിൾ ഗ്ലാസ്, ഡബിൾ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ പറയാം, ഇവിടെ സൈലൻസറിൽ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്, ഹബ്ബ് വെച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട് വണ്ടി. ഇതിൽ സ്റ്റിക്കറിംഗ് ഒന്നും ഇല്ലെങ്കിലും നല്ല വൃത്തിയുണ്ട്, ചെളിയും പൊടിയും അഴുക്കൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നമ്പർ 1-ലേക്ക് പോയാലോ നമുക്ക്. നമ്പർ 1 ആണ് കുറച്ചും കൂടെ അട്രാക്ഷനും കാണാനൊക്കെ കുറച്ചും കൂടെ ഉള്ളത് നമ്പർ 1 ആണ്. അപ്പൊ നമുക്കിനി അതിലേക്ക് പോവാം. നല്ല രസമുണ്ടല്ലേ ഈ ഗ്രാഫിക്സ്. ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് സത്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എന്തുദ്ദേശിച്ചാലും ഇത് അടിപൊളിയായിട്ടുണ്ട്. അതിൽ പല പല വിഷ്വൽസ് നമുക്ക് വേണേ കണ്ണിങ്ങനെ പതുക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പല പല വിഷ്വൽസ് നമുക്കിത് തെളിഞ്ഞു വരും. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ. പെയിന്റ് ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന പോലെ നല്ല സൂപ്പറായിട്ടുണ്ട്. സ്റ്റിക്കറിങ് ആണത്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. കാരണം അടിപൊളി തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ചെയ്ത ആളുടെ നമ്പർ, ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ട്രാവലർ ഭ്രാന്തന്മാർക്ക് ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വിളിക്കുക. രാത്രി കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഈ ലൈറ്റുകളൊക്കെ ഒന്ന് പ്രകാശിച്ച് കഴിയുമ്പോൾ രാത്രി കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരിക്കും. നമ്മൾ വീട് എടുത്തുകൊണ്ടിരിക്കുന്നത് പട്ടാപ്പകലാണ്, അതിന്റെ പേരിൽ ഇത്തിരി ഭംഗി കുറയും. ഈ ഫിക്സഡ് ഗ്ലാസിന്റെ കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫിറ്റിങ്സ് നല്ല വൃത്തിയായിട്ടുണ്ട് ഫിറ്റിങ്സ്. കാരണം ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ ചാടിച്ച് നിർത്തിയിട്ട് ഉള്ള ഫിറ്റിങ്സ് ആണ്. അതായത് വെള്ളം അതിൽ കയറുകയുമില്ല, ഒരു ഒരു സ്റ്റെപ്പ് ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഒരു ഫിറ്റിങ്സ് ആണത്. കൊള്ളാം, നല്ല തല വർക്ക് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട്. ഈ സ്റ്റിക്കറിങ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ടല്ലേ. ആര് കണ്ടാലും നോക്കി പോകുന്ന ഒരു സ്റ്റിക്കറിങ് തന്നെയാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാം. ഞാൻ നേരത്തെ കയറിയതാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ കയറാം. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. പിന്നെ ഈ പൂട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, കൊള്ളാം. ഇപ്പൊ പല വണ്ടിയിലും കാണാത്ത ഒരു സംഭവമാണ്. ഗണപതിയുടെ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു വുഡ് ഫിനിഷിങ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ഫോഴ്സിന്റെ ഈ എംബ്ലം കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു പ്ലേറ്റിൽ വുഡ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. സെറ്റ് കാര്യങ്ങളൊക്കെ നോർമൽ സെറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ക്യാമറ, മോണിറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ TV കൊള്ളാം, നല്ല ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിയർ ലിവർമ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്, കൊള്ളാം. അപ്പോൾ നമുക്ക് ശരിക്കും ട്രാവലറിന്റെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗങ്ങളൊന്നും ആരും വലിയ ശ്രദ്ധിക്കാറില്ല, ബാക്കിൽ സീറ്റിങ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറ്. അപ്പോൾ നമുക്കത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഡോറിൽ വിൻഡോയ്ക്ക് ഇതല്ല, ലിവറല്ല, പകരം സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സ്വിച്ചിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പുറത്തും ഇപ്പുറത്തും സ്വിച്ചിന്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇതുവരെ ഒരു ട്രാവലർ ഞാൻ കണ്ടിട്ടില്ല. അതെന്തായാലും കൊള്ളാം, എക്സ്ട്രാ ചെയ്തേക്കണായിരിക്കും. നല്ല രസമുണ്ട് ഫിനിഷിങ്. ഇവിടെ ഒരു പെട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ ബാക്കിലേക്ക് പോവാം. നല്ല രസമുണ്ടല്ലേ ഇന്റീരിയർ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. നമ്മൾ കാറിന്റെ ഒക്കെ റിവ്യൂ ചെയ്യുമ്പോൾ പറയണ പോലെ നല്ല തൈ സപ്പോർട്ടുള്ള നല്ല കുഷനിങ്ങുള്ള അടിപൊളി സീറ്റ്. ശരിക്കും ഈ വണ്ടി 10 സീറ്റ് വണ്ടിയാണ്. ഇതിനെ 8 സീറ്റാക്കി മാറ്റിക്കാണ്. ശരിക്കും നമുക്കൊരു ഇതിന്റെ ആവശ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നോവയൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് ഈ വണ്ടി നല്ല അടിപൊളി ഓപ്ഷനാണ്. കാരണം ഇന്നോവയിൽ നമുക്ക് നല്ല യാത്ര സുഖമുണ്ട്, കാര്യങ്ങളുണ്ട്, ഓക്കെയാണ്. പക്ഷെ ഒന്ന് കാലൊക്കെ നിവർത്തണം, ഒന്ന് സുഖമായിട്ടൊന്ന് കൈയൊക്കെ വീശിയിരിക്കണം, അങ്ങനെയൊക്കെ, പിന്നെ ഒന്ന് ഡാൻസ് കളിക്കണം, തുള്ളണം, ചാടണം, അതിനൊന്നും ഇന്നോവയിൽ പറ്റില്ല. ഇന്നോവയുടെ കുറ്റമല്ല അത്, അത് അങ്ങനെയാണ് ആ വണ്ടി. പക്ഷെ ഇതില് അത്ര പേർക്ക് സഞ്ചരിക്കുകയും ചെയ്യാം, ലഗേജ് കാര്യങ്ങളൊക്കെ കൂടുതൽ കയറ്റാം, സുഖമായിട്ട് ശ്വാസമൊക്കെ വിട്ടിരിക്കാം, നല്ല എയർ കണ്ടീഷനാണ്, തുള്ളാം, ഡാൻസ് കളിക്കാം, പാട്ടൊക്കെ പാടാം, സുഖമായിട്ടിരുന്നിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു കാറ്റഗറി പെടുന്നവർക്കുള്ളതാണ് ഈ വണ്ടി. കാരണം 10 സീറ്റ് വണ്ടിയാണ്, അതിനെ 8 സീറ്റ് ആക്കിയതാണ്. നല്ല രസമുണ്ട്, നല്ല കുഷനിങ് ആണ്. കണ്ടില്ലേ, ഹെഡ് റെസ്റ്റ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കൈയൊക്കെ വെച്ചിട്ട് സുഖമായിട്ടിരിക്കാം. പിന്നെ ഈ സ്പീക്കർ കാര്യങ്ങളൊക്കെ ലൈറ്റുകളൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. രാത്രിക്കാണെങ്കിൽ കുറച്ചുകൂടി ഭംഗി തന്നെയാണ്. ഇവിടെ AC-യുടെ വെന്റ് കാര്യങ്ങൾ, ഇവിടെ വുഡ് ഫിനിഷിംഗ് ഒക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുണ്ട്. പയനീറിന്റെ സ്പീക്കറാണ്. അതുപോലെ തന്നെ ചാർജിങ് പോയിന്റുകൾ വരുന്നുണ്ട് കേട്ടോ എല്ലാ സീറ്റിലും. ചാർജിങ് പോയിന്റുകൾ, പിന്നെ പ്ലഗ് പോയിന്റുകൾ, USB port കാര്യങ്ങൾ ഇന്നത് കണ്ടില്ലേ, ഹാൻഡിൽ അല്ല ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട്. ഈ സീറ്റ് ചിലപ്പോൾ നമുക്ക് ചായ്ക്കാൻ പറ്റിയിരിക്കും, നോക്കട്ടോ. ആഹാ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. ആദ്യം നേരെയാക്കണം, കാരണം ചേട്ടന്മാർ ഇതൊക്കെ വൃത്തിയാക്കി ഇട്ടതാണ്. നല്ല രസമുണ്ട്, നല്ല സീറ്റിംഗ് ആണ്, നല്ല ക്യാപ്റ്റൻ സീറ്റാണ്. അതുപോലെ കർട്ടൻ കാര്യങ്ങൾ, ഇവിടെ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഫാനല്ല, നിറച്ച് ഫാനുകളുണ്ട്.
AC കിട്ടുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല സീലിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ലൈറ്റ് ഇട്ട സൂപ്പറാണ്. അവിടെ സ്മാർട്ട് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തിട്ടുണ്ട്. TV എല്ലാം നല്ല വൃത്തി. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റുകൾ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്പർ 2 എന്ന് പേരിട്ട ആ ടൂവിലേക്ക് നമ്മൾ കയറാൻ പോണ്, ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ പോണ്. അല്ല, ഇതിൽ ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല, ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗണപതി ഇതിലുണ്ട് അതിലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരെല്ലാ വണ്ടിയിലും ഗണപതി ഉണ്ടാവുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഒരു കാര്യം അല്ലേ? നന്നായിട്ടുണ്ടല്ലേ? ഇതിലുണ്ട് അതിലുണ്ട്. എനിക്ക് അപ്പുറത്തെ വണ്ടിയിലൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. ആ വണ്ടിയുടെ റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെ അതുപോലെ തന്നെ കൊന്ത കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ടല്ലേ? ഇവിടെ കൊന്തയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഗണപതി ഉണ്ട്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. അതുപോലെ അത് ഈ സംഭവങ്ങളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. സ്പീക്കർ ഉണ്ടോ? ഇല്ല, ഇത് സ്പീക്കർ ഇല്ല. എന്തായാലും നന്നായിട്ടുണ്ട്, കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ അതിൻ്റെ ഈ നോബൊക്കെ നല്ല രസമുണ്ട്. ഈ സീറ്റും നല്ല ഹൈറ്റ് കുറവാണ് ഇവിടെ, പക്ഷെ നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് സീറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ബാക്കിലേക്ക് നമുക്ക് പ്രവേശിച്ചാലോ. ഇത് 10 സീറ്റ് വണ്ടി കേട്ടോ. ഇതിൽ 10 സീറ്റ് ഫുൾ ആയിട്ടുണ്ട്. ഇതിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. നോർമൽ അപ്പോസ്റ്ററിയാണ്, പക്ഷെ നല്ല രസമുണ്ട്. ഇതിന്റെ കളർ പാറ്റേണും കാര്യങ്ങളൊക്കെ രസമുണ്ട്. എമർജൻസി സ്വിച്ചുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരെണ്ണമല്ല, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല രസമുണ്ട് ഇതിന്റെ. അതായത് ഒരുപാട് സംഭവങ്ങളും കുത്തി നിറയ്ക്കാതെ നോർമൽ നല്ല രസമുണ്ട്. ഒരുപാട് ആഡംബരമൊന്നുമില്ല. അതായത് ഇത് ലൈറ്റ് ആയിരിക്കും, അങ്ങനെ നീളത്തിൽ പോകുന്നുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. കൊള്ളാം. ഇതിൽ ഇവിടെയും ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്, USB പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, അവിടെ ലൈറ്റ് എത്തി കിടക്കുന്നുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ടല്ലേ ഇതിന്റെ ഇന്റീരിയർ. അതുപോലെ തന്നെ കർട്ടനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പോ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള എളുപ്പത്തിനാണ് ഞാൻ നമ്പർ 1 നമ്പർ 2 എന്നും രണ്ട് വണ്ടിക്ക് പേരിട്ടത്. ഈ രണ്ട് വണ്ടിക്കും ഓരോ പേരുകളുണ്ട്. അല്ലെങ്കിലും ടൂറിസ്റ്റ് ബസ്സുകൾക്കായാലും ട്രാവലർക്കായാലും ഒക്കെ വേറെ ഓരോ ഇടിവെട്ട് പേരുകൾ ഇട്ടുണ്ടാക്കി. ഇവിടെയുള്ള എല്ലാ വണ്ടികൾക്കും പേരുകളുണ്ട്. ഇതിന്റെ പേര് ഗജമുഖ എന്നാണ്. രണ്ട് ആനേനെ അപ്പുറത്തപ്പുറത്തും കൊടുത്തിട്ടുണ്ട്, വേൽമുരുകനെ വരച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ ആ വണ്ടിക്കും, അതായത് ഞാൻ നമ്പർ 1 എന്ന് പേരിട്ട വണ്ടിക്കും അമ്പാരി എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ആനയുടെ സംഭവം തല കൊടുത്തിട്ടുണ്ട്. The dream class എന്നും കൊടുത്തിട്ടുണ്ട്, വേൽമുരുകനെയും കൊടുത്തിട്ടുണ്ട്. രസമായിട്ടുണ്ടല്ലോ. അപ്പൊ എനിക്ക് ഒരു കോമൺ ആയിട്ട് ഈ രണ്ട് വണ്ടിയിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണപതിനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് രണ്ട് വണ്ടിയിലും. അതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ രണ്ട് വണ്ടിയുടെ പേരിന്റെ രണ്ടറ്റത്തായിട്ട് ആനേനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേൽമുരുകനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ രണ്ട് വണ്ടിനെയും നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പെർമിഷൻ തന്ന സച്ചിൻ ചേട്ടനോടും അതുപോലെ തന്നെ നിഖിൽ ചേട്ടനോടും പ്രത്യേകിച്ച് ഇടവേള ബാബു ചേട്ടനോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണേ. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ മറ്റു വിശേഷമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.